Hello guys, welcome back to our channel. Promo video ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് മംഗലശ്ശേരിയാണ്. ലച്ചുവിന്റെ ഭർത്താവിനെ താൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചിരിക്കുമെന്ന് ശ്രീദേവിക്ക് വാക്കുകൊടുത്ത് അവിടെ നിന്നിറങ്ങുകയാണ് പ്രഭ. അങ്ങനെ പ്രഭ നേരെ പോകുന്നത് പെരുവണ്ണാപുരത്തേക്കാണ്. പെരുവണ്ണാപുരത്തെ ക്ഷേത്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പ്രഭ പറയുകയാണ്, ഇന്ന് എങ്ങനെയെങ്കിലും ഞാൻ ലച്ചുവിന്റെ ഭർത്താവിനെ കണ്ടെത്തിയിരിക്കും. അങ്ങനെ പ്രഭ പെരുവണ്ണാപുരത്തെ ക്ഷേത്രത്തിൽ ചെന്ന് എല്ലാവരോടും അന്വേഷിക്കുന്നുണ്ടെങ്കിലും പ്രഭയ്ക്ക് തക്കതായ വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. അങ്ങനെ പ്രഭ തിരിക്കാൻ വേണ്ടി കാറിലേക്ക് കയറുമ്പോഴാണ് ശക്തമായ കാറ്റ് വീശുന്നത്. തുടർന്ന് ഒരു ബാനർ വന്ന് ഗ്ലാസ്സിലേക്ക് വീഴുകയാണ്. ആ ബാനറിൽ ലച്ചുവിന്റെ ഫോട്ടോ കാണുന്ന പ്രഭ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ സഞ്ജുവിന്റെയും ലച്ചുവിന്റെയും വിവാഹത്തിന് ക്ഷേത്രത്തിന്റെ പരിസരത്ത് വെച്ച ബാനറായിരുന്നു അത്. ഇവർ വിവാഹിതരാകുന്നു, സഞ്ജയ് പണിക്കർ ആൻഡ് ലക്ഷ്മി അങ്ങനെ എഴുതിക്കൊണ്ട് അതിൽ സഞ്ജുവിന്റെയും ലച്ചുവിന്റെയും ഫോട്ടോയും ഉണ്ടായിരുന്നു. ഇത് കാണുന്ന പ്രഭ ആകെ തകർന്ന് നിൽക്കുകയാണ്. സ്വാതിയുടെ മുഖം മനസ്സിലേക്ക് ഓർമ്മ വരുമ്പോൾ പ്രഭ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. അതേസമയം പ്രഭ പെരുവണ്ണാപുരത്ത് പോയ വിവരമറിഞ്ഞ് സഞ്ജുവിനെ വിളിച്ച് പറയുകയാണ് ലച്ചു. ഈ കാര്യം കേട്ട് ഒരു ഞെട്ടലോടെ സഞ്ജു നിൽക്കുമ്പോൾ അവിടെ പൊട്ടിക്കരയുകയാണ് ലച്ചു. ഇതോടുകൂടി പ്രൊമോ വീഡിയോ അവസാനിക്കുകയാണ്. സത്യങ്ങളെല്ലാം സ്വാതിയുടെ മുന്നിൽ വരുമ്പോൾ സ്വാതി എങ്ങനെയാകും പ്രതികരിക്കുക? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.